നേരിയമംഗലം വാളറ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി ആശ്വാസകരമെന്ന് ഡീൻ കുര്യാക്കൂസ് എം പി സർക്കാരിന് പാളിച്ചു പറ്റിയെന്ന് ബോധ്യപ്പെട്ടു റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമി എത്രയെന്ന് ദേശീയപാത അധികൃതർ ചീഫ് സെക്രട്ടറി അറിയിക്കണം ചീഫ് സെക്രട്ടറി ഉടൻ തന്നെ റോഡ് നിർമ്മാണത്തിന് അനുകൂല ഉത്തരവിറക്കണം കേസിൽ സ്വകാര്യ ഹർജി നൽകിയ ബി ജെ പി നേതാവും സർക്കാരും തമ്മിൽ എന്താണ് ബന്ധമെന്ന് വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കൂസ് കട്ടപ്പനയിൽ ആവശ്യപ്പെട്ടു മുൻപ് സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കുന്നതായും അതിലെ വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുന്നതായും ഹൈക്കോടതിയെ അറിയിച്ചു അപ്പോൾ ഏതായാലും ഹൈക്കോടതി അത് സ്വീകരിച്ചു ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ചീഫ് സെക്രട്ടറിക്ക് യുക്തമായ തീരുമാനമെടുക്കാം അതോടൊപ്പം തന്നെ എൻ എച്ച് എക്ക് എത്രത്തോളം സ്ഥലമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ആ സ്ഥലം സംബന്ധിച്ചുള്ള രേഖകൾ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുക ഈ പദ്ധതി സംബന്ധിച്ചുള്ള രേഖകൾ ചീഫ് സെക്രട്ടറി സമർപ്പിക്കുക ചീഫ് സെക്രട്ടറി യുക്തമായ തീരുമാനം ഡയറക്ഷനായി കൊടുക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇതോടുകൂടി നാഷണൽ ഹൈവേ നിർമ്മാണം പുനർനിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പൂർണ്ണ പ്രതീക്ഷയാണ് വ്യക്തിപരമായ എം പി എന്നുള്ള നിലയിൽ എനിക്ക് പോകുന്നത് ഏതായാലും ഇടുക്കിയിലെ ജനങ്ങളുടെ പോരാട്ട വീര്യത്തിൻ്റെ ഇച്ഛാശക്തിയുടെ ഒരു വിജയമായിട്ടാണ് ഈ വിധിയെ ഞാൻ കാണുന്നത് ഇത്തരത്തിൽ ഈ പറയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന അവകാശവാദത്തോടുകൂടി ഒരു ബി ജെ പിയുടെ നേതാവ് രംഗപ്രവേശം ചെയ്തതും അദ്ദേഹം അനുകൂലമായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് കൊടുത്തതുമെല്ലാം വളരെ ദൗർഭാഗ്യകരമാണ് അപ്പോൾ ഈ ബി ജെ പി നേതാവും സംസ്ഥാന സർക്കാരും തമ്മിൽ എന്താണ് അവിശുദ്ധ ബന്ധം എന്നുള്ളത് ഇനിയും വെളിപ്പെടേണ്ട കാര്യമാണ്